അല്ല, ഷൈനിയുടെ ഫാദറിന് പിള്ളേരെ വലിയ താല്പര്യമില്ലായിരുന്നു. എന്തായാലും ഒരു ഷൈനിയെ വേദനിപ്പിച്ചതും ആ റെയിൽവേ ട്രാക്കിലേക്ക് ഈ രണ്ട് കൊച്ചു പിള്ളേരെയും കൊണ്ട് പോകാൻ ഒരു മെയിൻ കാരണമുണ്ട്. എല്ലാം കൂടെ കെട്ടിവെച്ച് നോബിയിലേക്ക് വെച്ചിട്ട് നോബി കാരണം എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. കാരണം ബാക്കിയുള്ളവരും ഇൻവോൾവ് ആണ്. ആ തലേന്ന് രാത്രി, അതായത് മരണപ്പെടുന്നതിന് തലേന്ന് രാത്രി shiny പഠിപ്പിച്ചില്ല. കഞ്ഞിയും കുടിച്ച് സ്തുതിയും ചൊല്ലി നേരെ മുറി കയറി വാതിലടച്ചു. ഷൈനിയോട് പിള്ളേർക്ക് ഒരുപാട് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. അതായത് പിള്ളേർക്ക് ഷൈനിയുടെ മാതാപിതാക്കൾ വാതിൽ തുറക്കുന്ന ഒച്ചയും കേട്ടു, ഇറങ്ങി പോകുന്നതും കേട്ടു, പുറത്തൊരു ഗേറ്റുണ്ട്, ഗേറ്റ് തുറക്കുന്നതും കേട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും പള്ളി പോയതാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ പറച്ചിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഒരു പള്ളിയിലും 4:30 കുർബാനയില്ല. ഇപ്പം ഷൈനിക്ക് പെട്ടെന്ന് തലേദിവസം വരെ ഇങ്ങനെ പിള്ളേരെ ഹോസ്റ്റലിലാക്കാൻ നടക്കുന്ന ഷൈനിക്ക് പെട്ടെന്ന് എന്തെങ്കിലും മാറ്റം വരാനാ തലേദിവസം പകൽ എന്തെങ്കിലും സംഭവിച്ചോ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞ ഒരു പിള്ളേർക്ക് ഒച്ച ഉണ്ടാക്കാനോ കളിക്കാനോ TV കാണാൻ പോലുള്ള അവസരമില്ലായിരുന്നു. ഈ പീഡനം മാത്രമാണ് അവിടെ നടക്കുന്നത്, വേറെ ഒന്നും അവിടെ പട്ടിണിക്കിടുവോ ദാരിദ്ര്യമോ ഒന്നുമില്ല. മരിച്ച കുട്ടി മോളുടെ ഫോൺ അവിടെ എങ്ങാണ്ടോ കിടപ്പുണ്ടായിരുന്നു എന്ന് പറയുന്നതല്ലല്ലോ അതിന് ശരി. ഇപ്പം എന്ത് തോന്നിയാലും ഞാൻ പറയുന്നു, ആ ഫാദറിൻ്റെ ഒരു നിരുത്തരവാദിത്വമാണ് കാണിച്ചത്. ഒരു മകൾ മരിച്ചപ്പം അവർക്ക് നിയന്ത്രിക്കാമായിരുന്നു. കാരണം ഈ പുരോഹിതൻ എന്ന് പറയുന്നത് നോബിയുടെ ചേട്ടനാണ്. ബോഡി അകത്ത് കയറി, അതോടൊപ്പം നോബി അകത്ത് കയറി ഇരുന്നേ ഉള്ളൂ. പക്ഷേ അവിടെ വെച്ച് ഭയങ്കര മോശമായ രീതിയിൽ നോബി അനാവശ്യങ്ങളൊക്കെ പറഞ്ഞു. ആ മകൾ മരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് ഏറ്റവും നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ അറിയാൻ പറ്റുന്നത് ഇതുപോലുള്ള ഫോൺ കോളുകളാണ്. അപ്പോൾ ആ ഫോൺ മകൾ മാത്രമല്ല, രണ്ട് കൊച്ചു പെൺപിള്ളേരാണ്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാകുന്ന ഒരു കാര്യം, ആ പിള്ളേർ രാത്രി 4 മണിക്കാണ് പോകുന്നതെങ്കിൽ നീ എങ്ങോട്ടാ shiny നേരി ചോദിക്കണമല്ലോ. ഇതിനകത്ത് ഒന്നാം പ്രതി എന്ന് പറയുന്നത് ഞാൻ വിചാരിക്കുന്നു ഈ മോൻ ഈ 9 മാസമായിട്ട് അമ്മയെ കണ്ടിട്ടില്ല. മോൻ എൻ്റെ അമ്മേന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കിടന്ന് കരയുകയായി. ബോഡി വന്ന് കൊണ്ടുപോയിക്കോട്ടെ, ഞങ്ങൾ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്, ഞങ്ങളാരും വരുന്നില്ല എന്ന് പറഞ്ഞു. നിഷ്കളങ്കയായി അല്ലെങ്കിൽ അത്രമാത്രം സൈലൻ്റായി ഒതുങ്ങി ജീവിച്ചിരുന്ന ആൾ തന്നെയാണ്. നോബി മദ്യപിക്കുന്നത് നോബിയുടേതായ ഒരു 3-4-5 ആൾക്കാരുണ്ട്, അവരുമായിട്ട് ഒന്നിച്ചിരുന്ന് മദ്യപിക്കുന്നു. പൈസയ്ക്ക്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ കുടുംബത്തിൽ പൈസയ്ക്ക് ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു.
നമസ്കാരം. ഏറ്റുമാനൂരിൽ ട്രെയിന് മുന്നിൽ ചാടി ഷൈനിയും രണ്ട് പെൺകുഞ്ഞുങ്ങളും ജീവനൊടുക്കിയ സംഭവത്തിൽ ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുന്നത് ഷൈനിയുടെ ഭർത്തൃവീട് സ്ഥിതി ചെയ്യുന്ന തൊടുപുഴയിലെ കരിങ്കുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. ഷൈനിയെക്കുറിച്ചും അതുപോലെ തന്നെ ഷൈനിയുടെ ഭർത്തൃ വീട്ടുകാരെക്കുറിച്ചും അടുത്തറിയാവുന്ന അദ്ദേഹം തന്നെ കാര്യങ്ങൾ നമ്മളോട് വിശദീകരിക്കുകയാണ്. ഇപ്പോൾ ഇങ്ങനെ ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്നുള്ളൊരു വാർത്ത, അതും ഏറ്റുമാനൂരാണ്. അപ്പോൾ താങ്കൾ കേട്ടപ്പോൾ ആ സമയത്ത് അവിടെ പോയിരുന്നോ?
ആ
അവിടെ കണ്ട കാഴ്ച കുടുംബത്തോട് സംസാരിച്ചപ്പോൾ ഒക്കെ കിട്ടിയ ഒരു ഫീലിങ്സ് എന്തായിരുന്നു? കുടുംബത്തിൽ അന്ന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെന്ന് കരുതുന്നുണ്ടോ?
ഞാനന്ന് ആദ്യം പോയത് ഇവിടുത്തെ ഇവരുടെ വീട്ടിലാണ്.
ഉം.
അവിടെ ചെന്ന് പറഞ്ഞു ഇങ്ങനെ മരിച്ചു എന്നൊക്കെ പറഞ്ഞു. ഞാനപ്പം വൈകിട്ട് ഞാനും അടുത്തോട്ടടുത്തുള്ള 2-3 പേരും കൂടി അവിടെ വീട്ടിൽ ചെന്ന് ഒരു 10-12 പേരുമുണ്ട്, ഫാദറുമുണ്ട്.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കൊരു വിഷമമൊക്കെ പ്രകടിപ്പിച്ചു, അവൾ പോയി എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷവും എനിക്ക് പൊതുവെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്നെ ഫീൽ ചെയ്ത കാര്യമുണ്ട്. അതായത് ഈ ഷൈനിയുടെ ഫാദർ എന്നോട് ആ സമയത്ത് അത്ര പേര് മുമ്പ് ഞാൻ ഈ മിനിങ്ങാന്നും കൊണ്ട് 23,000 രൂപ പിള്ളേരുടെ ഫീസ് അടച്ചതാന്ന് പറഞ്ഞു. ഒരുപക്ഷെ ആ shiny മരിച്ചതിൻ്റെ വിഷമം കൊണ്ടാണോ എന്നല്ല, എനിക്കതൊരു ബുദ്ധിമുട്ട് പോലെ തോന്നി. കാരണം ഒരാളെ കണക്ക് പറയുന്ന പോലെയാണല്ലോ. ഞാൻ മിനിങ്ങാന്നും കൊണ്ട് പൈസ അടച്ചതാണ് എന്ന് പറയുമ്പോൾ ആ മനുഷ്യന് സ്വന്തമായിട്ടൊരു പൈസയുടെ വരുമാനം ഇവിടെ ഇല്ല. അമ്മ ക്യാൻസർ പേഷ്യൻ്റാണ്, സോറി, അയാളുടെ ഭാര്യ ക്യാൻസർ പേഷ്യൻ്റാണ്. അപ്പം അത് shiny കേൾക്കുമ്പോൾ കുറച്ചുകൂടെ പെട്ടെന്ന് ബുദ്ധിമുട്ട് തോന്നും. അത്രയാണ് എനിക്ക്. പിന്നെ അവിടെ വെച്ചൊരു കാര്യം അവിടെ അടക്കണം എന്നൊക്കെയുള്ള ഒരു സംവിധാനമൊക്കെ പറഞ്ഞു, അതിനെതിരെ നമ്മൾ സഹകരിക്കാന്നൊക്കെ പറഞ്ഞ് പോന്നു. പിന്നെ എനിക്കറിയാൻ കഴിഞ്ഞത്, ഞാൻ അന്വേഷിച്ച് പറയാൻ കഴിഞ്ഞത്, ഷൈനിയുടെ പിള്ളേർക്ക് ഒരുപാട് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. അതായത് പിള്ളേർക്ക് ഷൈനിയുടെ മാതാപിതാക്കൾ, മാതാപിതാവെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല, കാരണം പിതാവ് ക്യാൻസർ പേഷ്യൻ്റാണ്.
ഷൈനിയുടെ മാതാപിതാക്കൾ. ആ.
സോറി, മാതാവെന്ന് പറയാൻ പറ്റത്തില്ല, പിതാവ് എന്നാണ് ഞാൻ അവിടുത്തൊക്കെ അന്വേഷിച്ചത്. കാരണം പിള്ളേർക്ക് ഒച്ച ഉണ്ടാക്കാനോ കളിക്കാനോ TV കാണാൻ പോലുള്ള അവസരമില്ലായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ആവണം ഷൈനിയുടെ ഒരു മെസ്സേജ് ഞാൻ കേട്ടോ. ഷൈനിയോട് പറഞ്ഞില്ല, അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് എവിടെയെങ്കിലും ഹോസ്റ്റലിലാക്കി എനിക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഹോസ്റ്റലിലാക്കാൻ shiny തീരുമാനിച്ചതിൻ്റെ അർത്ഥം ഒന്ന് ഇവിടെ നിർത്താൻ പറ്റത്തില്ല, രണ്ട് അവിടെ നിർത്താൻ പറ്റത്തില്ല.
അവിടെ നിർത്താം.
കാരണം മൂത്ത കൊച്ചിന് 11 വയസ്സായി, മിടുക്കി രണ്ട് പെൺപിള്ളേരാണ്. അപ്പോൾ ഒരുപക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു, നമുക്ക് വ്യക്തിപരമായോ സഭയോടോ അല്ലെ വ്യക്തിപരമായ പുരോഹിതരോടോ ആരോടും ഒരു തർക്കം, ഒരു എതിർപ്പില്ല. കാരണം ഇതെല്ലാം ഇൻഡിവിജ്വലാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ എല്ലാ ചാനലിലും പറഞ്ഞ കാര്യമുണ്ട്, ഈ വീട്ടിലൊരു പുരോഹിതനും രണ്ട് സിസ്റ്റർമാരും വേണ്ട ഉറപ്പുള്ളപ്പം ഈ പീഡനം മാത്രമാണ് അവിടെ നടക്കുന്നത്, വേറെ ഒന്നും അവിടെ പട്ടിണിക്കിടുവോ ദാരിദ്ര്യമോ ഒന്നുമില്ല. അവർക്ക് നിയന്ത്രിക്കാമായിരുന്നു. കാരണം ഈ പുരോഹിതൻ എന്ന് പറയുന്നത് നോബിയുടെ ചേട്ടനാണ്. ഒരു ചേട്ടൻ്റെ റോളും കൂടെ ഒരു പുരോഹിതൻ്റെ റോളും കൂടെ എടുത്തുകൊണ്ട് ഈ വീട്ടിലുണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ അമ്മയുടെ അനിയത്തിമാരും ചേട്ടത്തിയായിട്ട് രണ്ട് സിസ്റ്റർമാരാണ്, അവർക്കും വേണം നിയന്ത്രിക്കാമായിരുന്നു. പിന്നെ ഈ പറഞ്ഞതുപോലെ പോലീസ് സ്റ്റേഷനിൽ വന്നപ്പം ഈ പാവപ്പെട്ട കുടുംബശ്രീ അംഗങ്ങളുടെ പൈസ ഏറ്റവും കുറഞ്ഞ പക്ഷം എന്നെ കൂടെ വിളിച്ചിട്ടൊരു കാര്യം ചെയ്യും പ്രസിഡന്റ്, നമുക്കത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആലോചിച്ച് ചെയ്യാമെന്ന് പറയാമായിരുന്നു. അല്ലാതെ അത് കോടതിയിലേക്ക് പോയിക്കോട്ടെ എന്ന് പറയുന്നതിനകത്ത് വലിയ കാര്യമില്ല. കാരണം ഇതുങ്ങളെ കൊണ്ട് കോടതി പോകാൻ പറ്റില്ല. ആ രണ്ട് കാര്യത്തിൽ എനിക്ക് വെറുതെ തർക്കമുണ്ട്. മൂന്നാമത്തെ കാര്യം വെച്ചാൽ ഇവർ shiny പോയതിന് ശേഷവും പലപ്പോഴും ആവർത്തിയാക്കി പറഞ്ഞു shiny ഇനി ഇങ്ങോട്ട് കയറ്റില്ല വരില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ് രണ്ട് ഹിന്ദിക്കാരെ കൊണ്ട് വെക്കുകയൊക്കെ ചെയ്തു. അവിടെ മരിച്ചിടക്കുന്ന അമ്മയും അപ്പനും ജീവിച്ചിരിപ്പുണ്ട്, ആങ്ങളമാർ വിദേശത്താണ്. അവിടെ ഞാൻ തലേദിവസം ചെന്നപ്പോഴും പറഞ്ഞത് പിറ്റേ ദിവസം വീട്ടിൽ സൗകര്യമില്ലാത്തതുകൊണ്ട് പാരീഷാളി കൊണ്ട് വെക്കുകയും അവിടുന്ന് നടക്കാൻ പോകുന്നതൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ പിറ്റേ ദിവസം അത് എന്തോ സാഹചര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടായി, ഇവിടെ തന്നെ കൊണ്ട് അടക്കണമെന്ന്
അത് ഇവര് വാശി പിടിച്ചാണോ? അതായത്
വാശി എന്ന് പറയാൻ പറ്റത്തില്ല, എനിക്കറിയാൻ പറ്റില്ല. പക്ഷേ ഇവരതിനകത്തൊരു താല്പര്യം കൂടുതൽ കാണിച്ചു. അത് ഒരുപക്ഷെ അവർ ചിന്തിച്ചത് ഇത് നല്ല രീതിയിൽ ഇവിടെ കൊണ്ടുവന്നൊരു മരിച്ചടക്ക് നടക്കുമ്പോൾ അവർ ഷൈനിക്ക് ഷൈനിയുടേതായ വില കൊടുക്കുന്നു, അല്ലെ അത്ര കാര്യമായിട്ട് ചെയ്യുന്നു കാണിക്കാനായിരിക്കണം. അങ്ങനെ ആയിരിക്കും. അതായത് ആ 14 വയസ്സ് 15 വയസ്സായ ഒരു മോനുണ്ട് ഷൈനിക്ക്. അവൻ ആദ്യം മുതലേ ഡോൺ ബോസ്കോയിലാണ് പഠിക്കുന്നത് എറണാകുളത്ത്. അപ്പോൾ അവനെ കൊണ്ട് വരെ എഴുതി കൊടുപ്പിച്ചു എന്നാണ് പറഞ്ഞത്. പിന്നെ അച്ഛനോടും പറഞ്ഞു, അച്ഛൻ സഭാ സംവിധാനത്തിൽ ഈ shiny ഏത് ഇടവകയാണോ ആ ഇടവകയുടെ കത്തുണ്ടെങ്കിലേ അവിടെ അടക്കുള്ളൂ.
ആദ്യ അച്ഛൻ തലേദിവസം വിളിച്ചും പറഞ്ഞു ഷൈനയുടെ അടക്ക് ഇന്ന സ്ഥലത്താണെന്ന് കാരിത്താസിലാന്ന് പറയുകയും പിറ്റേ ദിവസം തിരുത്തിയും പറഞ്ഞു.
ഉം.
അപ്പം അത് പറയാൻ കാരണം ഈ പറഞ്ഞ കൊച്ചു കുട്ടി അടക്കം, അതായത് ഷൈനിയുടെ മോൻ പറഞ്ഞു എനിക്ക് എൻ്റെ പെങ്ങളും എൻ്റെ അമ്മേനെ എൻ്റെ അടുത്ത് അടക്കണമെന്ന് വാശി പറഞ്ഞു.
ഉം.
അത് പക്ഷേ അത് കുറച്ചുകൂടെ നെഗറ്റീവായി. അവിടെ ഇപ്പം ഇവിടുന്ന് 2 ബസ്സൊക്കെ ബുക്ക് ചെയ്താണ് അവിടെ ആൾക്കാർ പോകാൻ. അപ്പം അങ്ങനെ പറഞ്ഞപ്പം പിന്നെ അവിടെ അടക്കുക എന്നുള്ളത് തന്നെ അവർക്ക് ഒരു വാശിയിലേക്ക് അവർ പോകുന്നില്ല എന്ന് എന്നോട് വിളിച്ച് പറഞ്ഞു. ഞങ്ങൾ പിടിക്കുന്നില്ല, താല്പര്യമായിരുന്നു, പക്ഷേ അവർക്ക് അവിടെ വേണമെന്ന് വാശി പിടിച്ചപ്പോൾ ഞങ്ങൾ പിന്മാറുകയാണ്. അതുകൊണ്ടാണ് ആളുകൾ പറഞ്ഞത് ഷൈനിയെ കൊണ്ടുവരുന്ന വീട്ടിലേക്ക് ഞങ്ങൾ വരില്ല, പക്ഷേ ഞങ്ങൾ പള്ളിയിലുണ്ടാവും.
ഉം.
ഒരു 1000 ചില്ലുവാനും പേര് പള്ളിയിലുണ്ടായിരുന്നു. ബോഡി അവിടെ വന്നപ്പോൾ എല്ലാവരും കൂടി എടുത്ത് നന്ന രീതിയിൽ സംസ്കരിക്കുകയും ചെയ്തു.
ആ സമയത്ത് വീഡിയോസൊക്കെ കണ്ടപ്പോൾ അതിനകത്ത് മനസ്സിലാവുന്ന നോബി ആ സമയത്ത് വിഷമിക്കുന്നുണ്ട്, കരയുന്നുണ്ട്. അതായത് ഈ മരണം എന്നുള്ളൊരു വാർത്ത നോബിനെ അക്ഷരാർത്ഥത്തിൽ വേദനിപ്പിച്ചിട്ടുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട് അന്നത്തെ അവിടുത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കും.
അല്ല, വീഡിയോ കാണുന്നത് അവിടെയല്ല, ചുങ്കമ്പള്ളിയിൽ അടക്കിയെടുത്ത് നോബി വന്നിട്ടില്ല, നോബിയോ നോബിയുടെ മാതാപിതാക്കളോ വന്നിട്ടില്ല.
ഉം.
അത് ഏത് കാരണം കൊണ്ടാണെന്ന് അറിയത്തില്ല, അവിടെ എന്തെങ്കിലും സംഘർഷം ഉണ്ടാവുന്ന കാരണം. ഈ അന്ന് അവിടുന്ന് ഒരു കാര്യം വിളിച്ച് പറഞ്ഞായിരുന്നു, ഈ ബോഡി ഇവിടുന്ന് അവർ കൊണ്ടുപോയിക്കോട്ടെ, പക്ഷേ മകനും ഭർത്താവും എന്നെന്ന് പറഞ്ഞു. ഞാൻ അവരോട് പറയാൻ പോയില്ല, പക്ഷേ അവരങ്ങനെ തന്നെ അവരോട് ചെന്നു. നോബി അവിടെ ചെന്നപ്പോൾ ഒരു വലിയ ജനാവലി അവിടെ ഉണ്ടായിരുന്നു.
ഉം.
അവിടുന്ന് കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആളുകൾ അവിടെ ചുറ്റും കൂടി. അപ്പം ഒരു ഇന്ന പോലീസ് വിന്യാസം ഉണ്ടായിരുന്നു അവിടെ.
ഉം.
ഒരു പക്ഷേ സംഘർഷം ഉണ്ടാവുമെന്ന് വിചാരിച്ചുകൊണ്ടോ ആരെങ്കിലുമൊക്കെ ഇടപെട്ടതുകൊണ്ടോ നല്ല രീതിയിലുള്ള പോലീസ് ഉണ്ടായിരുന്നു. അപ്പം നോബി കാറിൽ നിന്നിറങ്ങി ആംബുലൻസിൽ കയറിയിരുന്നു. അന്നപ്പം 3 ബോഡി അവിടെ വീട്ടിൽ വെച്ചേക്കുക. ഉടനെ അവർ പറഞ്ഞ ആളുകൾ പറയുന്നത് ഞാൻ വാട്സപ്പിൽ കേട്ടു, നോബി ഇറങ്ങി വന്ന. അങ്ങനെ നോബി ഇറങ്ങി വരികയും പോലീസ് ബന്ദോബസ്തോടെ നോബി ഇറങ്ങി വരികയും ഒരു ബോഡി അകത്ത് കയറി, അതോടൊപ്പം നോബി അകത്ത് കയറിയിരുന്നേ ഉള്ളൂ. പക്ഷേ അവിടെ വെച്ച് ഭയങ്കര മോശമായ രീതിയിൽ നോബി അനാവശ്യങ്ങളൊക്കെ പറഞ്ഞു. ചുങ്കത്തിൽ പോയി അവരുടെ വീട്ടിൽ വന്നപ്പം ആരും അങ്ങോട്ട് സ്വീകരിക്കാൻ പോയില്ല, അത്യാവശ്യം വീട്ടുകാരൊക്കെ പോയുള്ളൂ. പക്ഷേ പള്ളിയിലേക്ക് നോബി വന്നില്ല, നോബിയും വന്നില്ല, മാതാപിതാക്കളും വന്നില്ല.
ഉം.
അപ്പോൾ അതായത് ഇവിടെ കൊണ്ടുവന്ന ആ മൃതസംസ്കാരം നടത്തേണ്ട അവസാനം ഒരു സീനുണ്ട്, നമ്മൾ തൂവാലിട്ട് മുത്തുന്നൊരു ചടങ്ങുണ്ട്, അതിന് പോലും നോബിക്ക് വരാൻ പറ്റില്ല.
അതെ അതെ.
അതിന് കാരണം എന്താണെന്ന് ഞാൻ ചെറുതായിട്ട് അന്വേഷിച്ചപ്പോൾ വന്ന് DYSP പറഞ്ഞു, അല്ലെ വേറെ ആരെങ്കിലും നിർദ്ദേശം കൊടുത്ത് പള്ളിയിലേക്ക് പോകണ്ട എന്ന് പറഞ്ഞു എന്നാണെന്നാണ് ഈ ഒരു അറിവ് കിട്ടി. ശരിയാണെന്ന് പറഞ്ഞാൽ അത് നോബി സ്വമേധയാ വരാത്താണോന്ന് അറിയത്തില്ല.
ഉം.
അപ്പോൾ കരയുന്നത് കണ്ട സീനൊക്കെ കണ്ടത് അവിടെ വെച്ചാണ്, അവിടെ വെച്ച് കഴിഞ്ഞു.
ഉം.
പക്ഷേ മോൻ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. മോന് ഈ മോൻ ഈ 9 മാസമായിട്ട് അമ്മയെ കണ്ടിട്ടില്ല. ഡോൺ ബോസ്കോയിൽ നിന്ന് അവരിങ്ങോട്ട് കൊണ്ടുവരും, തിരിച്ചു വിടും.
ഉം.
പക്ഷേ അന്ന് ഞാൻ ആ രാത്രി വീട്ടിൽ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞത്, ഷൈനിയുടെ ഫാദർ പറഞ്ഞ അവൻ മിക്കവാറും അവരെ വീട്ടിലേക്ക് ഫോൺ ചെയ്യുമായിരുന്നു, അനിയത്തിമാരോടും അമ്മയോടും ഫോൺ ചെയ്ത് സംസാരിക്കുന്നു പറഞ്ഞു.
ഉം.
പിന്നെ ഈ നോബിയുടെ സാന്നിധ്യവും ആളുകളുടെ അമർഷവും കൊണ്ട് ഈ കൊച്ചൊരു പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ അതും പറഞ്ഞു.
ഉം.
മോനോടും ചോദിച്ചു, നീ അമ്മയ്ക്ക് കൊണ്ട് തന്നില്ലടാ അങ്ങനെ ചോദിച്ചു. ചുങ്കത്തി വന്നപ്പോഴും ചോദിച്ചു. പിന്നെ ഞങ്ങളത് ഇടപെട്ട് നിയന്ത്രിക്കുകയായത്, 18 വയസ്സായ കൊച്ചിനോട് അങ്ങനെ പറയരുതെന്ന് പറഞ്ഞു.
ഉം.
എന്തായാലും ആ കൊച്ചിൻ്റെ മാനസിക നില ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. അവസാനത്തെ ആ തുവാല ഇട്ട് മുത്തിയത് മോനായിരുന്നു. മോൻ എൻ്റെ അമ്മേന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കിടന്ന് കരയുകയായത്. അത് ഈ പറഞ്ഞതുപോലെ അവനെ ഒരു കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയൊക്കെ മുമ്പോട്ട് പോകേണ്ടത്. കാരണം ഇത്രയും വാശിയും വഴക്കും ഒന്നും അവനൊരു പക്ഷേ മനസ്സിൽ ചിന്തിച്ച് കാണില്ല.
ഉം.
ഉണ്ടായിരുന്നു പറഞ്ഞപ്പോൾ കൊടുത്തു.
ഈ പള്ളിയിലെ സംസ്കാര സമയത്ത് അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നോബിയുടെ വീട്ടുകാരും നോബിയും അതുപോലെ തന്നെ ഷൈനിയുടെ വീട്ടുകാരും ഉണ്ടായിരുന്നില്ല എന്നല്ലേ? ഷൈനിയുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിരുന്നോ സംസ്കാര സമയത്ത്?
അത് ഇല്ല, എന്നോട് തലേദിവസം വിളിച്ചപ്പോൾ പറഞ്ഞു, ബോഡി വന്ന് കൊണ്ടുപോയിക്കോട്ടെ, ഞങ്ങൾ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്, ഞങ്ങളാരും വരുന്നില്ല എന്ന് പറഞ്ഞു. എന്നാണ് ഈ നോബിയുടെ ഒരു അനിയത്തിയുടെ ഭർത്താവുണ്ട് ജെയ്സൺ.
ഉം.
ജെയ്സൺ പറഞ്ഞു ബോഡി കൊണ്ടുപോയിക്കോട്ടെ, ഞങ്ങളാരും വരുന്നില്ല, ഞങ്ങൾ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, നല്ല നമുക്കതൊന്നും പറയത്തില്ലല്ലോ. പിന്നെ വന്നതായിട്ട് ഇപ്പോൾ ഈ അടുത്ത ദിവസം ആരാണ്ട് രണ്ടുപേർ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കിത് അങ്ങനെ തിരിച്ചറിയാനൊന്നും പറ്റത്തില്ല. പക്ഷേ ആ പ്രദേശത്തുള്ള ആരുണ്ട് കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. ഷൈനിയുടെ, പക്ഷേ ഷൈനിയുടെ ഫാദറിനെ ഞാൻ അറിയാൻ വന്നില്ല, മദർ വന്നില്ല, അളിയന്മാരെ ഞാൻ ആങ്ങളമാരെ ഞാൻ അറിയില്ല, അതും അറിയില്ല.
ഉം. ഉം. ഉം.
അവർ 2 ദിവസം കൊണ്ട് തന്നെ തിരിച്ചും പോയി, അവർ ഞാൻ കണ്ടിട്ടുമില്ല. എന്നാലും എന്നോട് പറഞ്ഞ ഭാഷ ഞങ്ങൾ അങ്ങോട്ടാരും വരുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു.
ഇപ്പോ shiny ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്ന് ഇപ്പോ പഞ്ചായത്തിലോ അല്ലെങ്കിൽ സഭയോടോ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ അതിനൊരു പരിഹാരം കാണാൻ സാധിക്കുമായിരുന്നോ?
തീർച്ചയായിട്ടും പരിഹാരം കാണാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, ആ വീട്ടിലുണ്ടാകുന്നത് ഒരു ഗാർഹിക പീഡനമാണ്, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അതിന് സംവിധാനങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ജാഗ്രതാ സമിതിയുണ്ട് പഞ്ചായത്തിൽ. ഇപ്പം ഈ വാർഡിലെ ജാഗ്രതാ സമിതി പറഞ്ഞാൽ സ്വാഭാവികമായും SI അടക്കമുള്ളവരതിനകത്ത് മെമ്പർമാരാണ്. അങ്ങനെ ഞങ്ങൾ ഒന്ന് രണ്ട് കേസൊക്കെ കണ്ടിട്ടുണ്ട്. അവർ എന്നിട്ട് പറയും, പ്രശ്നം ഉണ്ടാക്കിയാൽ നീ നിയമ നടപടിക്ക് വിധേയനാവുമെന്ന് പറയും, പിന്നെ ഉപദ്രവിക്കാൻ പോവില്ല.
ഉം.
അങ്ങനെയൊന്നും പറയാനുള്ള ചാൻസ് കിട്ടണമെങ്കിൽ എവിടെയെങ്കിലും ഈ വിക്ടിം എന്ന് പറയുന്ന ആൾ പരാതി തരണ്ടേ? ഒന്നേ വീട്ടുകാർ പറയണം, അല്ലെങ്കിൽ shiny പറയണം. അപ്പോൾ shiny എന്ന് പറഞ്ഞാൽ, പക്ഷേ ഷൈനിക്ക് അതിന് മനസ്സിൽ ഞാൻ അങ്ങോട്ട് ചോദിച്ചപ്പോൾ shiny അത് വേണ്ട എന്നുള്ളതിലാണ് പറയുന്നത്. shiny ഒരുപക്ഷെ ഇത്രയൊന്നും പ്രതീക്ഷിച്ചും കാണില്ല. shiny വിചാരിക്കുന്ന ഇങ്ങനെയൊക്കെ പൊക്കോളും, കാരണം അത് നാളുകളായിട്ടുണ്ടായിരുന്നതെന്നൊക്കെയാണ് മരണത്തിന് ശേഷം പറയുന്നത്.
ഉം.
ഇപ്പം നിയമപരമായ ഒരു പരാതി കൊടുത്താൽ പോലും, സാറിനറിയാവുന്ന പോലെ ഒരു പരാതി കൊടുത്താൽ പോലും അതിന് നിയന്ത്രണം ഉണ്ടാവും.
ഉം.
കാരണം ഒരു ഭാര്യനെ ഉപദ്രവിക്കാൻ നിയമം സമ്മതിക്കുന്നില്ല. ഒറ്റ നോട്ടീസ് കൊടുത്താൽ അവിടെ നിൽക്കും. ഇനി തന്നെയല്ല, പല കേസുകളും എനിക്കറിയാം, ഭർത്താവിന് വീട്ടിൽ കയറാൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള നിയമസാധ്യത. പക്ഷേ shiny ഇതൊന്നും വില്ലിങ് അല്ലായിരുന്നു സത്യത്തിൽ.
ഉം.
അതാണ് ഞാൻ ഷൈനിയുടെ പേര് 2 വണ്ടിയുണ്ട്.
ഉം.
അത് ഞാൻ ഈ ഇത് കഴിഞ്ഞ് പോയതിന് ശേഷം, അതായത് ഇവിടുന്ന് പോയതിന് ശേഷം ഇവിടെ മറ്റ് ചർച്ചകൾക്കായിട്ട് വന്നപ്പോഴാണ് എൻ്റെ പേര് 2 വണ്ടിയുണ്ട്.
ഉം.
അപ്പം ഞാൻ ഷൈനിയോട് ചോദിച്ചു, shiny അവിടുന്ന് കാറാണ്, shiny കൊണ്ടുപോകുന്നു? ഇല്ല, അത് എൻ്റെ അല്ല, അത് നോബി മേടിച്ചത് പൈസയാണ്, എൻ്റെ പേരിലേ ഉള്ളൂ, എനിക്ക് ആ വണ്ടി വേണം.
ഉം.
ആ വണ്ടിയെ തൊട്ടിട്ടുമില്ല, കൊണ്ടുപോയിട്ടുമില്ല. അത്രമാത്രം നിഷ്കളങ്കയായി അല്ലെങ്കിൽ അത്രമാത്രം സൈലൻ്റായി ഒതുങ്ങി ജീവിച്ചിരുന്ന ആൾ തന്നെയാണ്.
അതായത് ഈ നോബി ഇത്രയൊക്കെ ഉപദ്രവിക്കുമായിരുന്നെങ്കിലും ഷൈനിയുടെ ഭാഗത്തുനിന്ന് ഒരു ഒച്ചയോ ഉപദ്രവങ്ങളോ തിരിച്ചൊന്നും
ഇല്ല, ഒന്നും ഉണ്ടായി ഒച്ച ഒന്നും നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ അവിടെ ഗ്രാമപ്രദേശമാണ്, തൊട്ടടുത്ത് വീടൊന്നും അതില്ല. പിന്നെ അങ്ങനെ ഒരു കരഞ്ഞ് ഏറ്റവും അവസാനം കരഞ്ഞുകൊണ്ടാണല്ലോ അവിടെ ബാക്കിയുള്ളവർ കണ്ടത്. അതിനു മുമ്പ് അങ്ങനെ വലിയ കരച്ചിലും കാര്യങ്ങളൊന്നും കേട്ടിട്ടില്ല. പിന്നെ നമ്മളത് അന്വേഷിച്ച് പിടിച്ച് ചെന്നാൽ പോലും ആ വീട്ടുകാരോ ഷൈനിയോ പറയുന്നില്ല, വീട്ടുകാരും പറയുന്നില്ല ഇവിടെ ഒരു പ്രശ്നമുണ്ടെന്ന്.
ഓപ്പൺ ആകുന്നില്ല.
അച്ഛൻ മിക്കവാറും അവിടെ വരാൻ വല്ലപ്പോഴും ആണെങ്കിലും വരുന്നുണ്ടല്ലോ. അച്ഛനാണെങ്കിലും അച്ഛനും ആ സഭയിലും സംവിധാനങ്ങളുണ്ട്, കൗൺസിലിംഗ് സെൻ്ററുകളുണ്ട്, എല്ലാ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവനെ ഈ പറഞ്ഞ പോലെ അങ്ങോട്ട് മാറ്റിയിട്ട് അല്ലെങ്കിൽ ഇവരെ രണ്ടുപേരെയും കൂടെ വിളിപ്പിച്ചിട്ട് എന്താണ് ഈ മർദ്ദനത്തിൻ്റെ കാര്യം എന്ന് അന്വേഷിക്കാമായിരുന്നു. അച്ഛനും അതിന് മുൻകൈ ഒരിക്കലും എടുത്തിട്ടില്ല.
താല്പര്യം കാണിച്ചിട്ടില്ല. സിസ്റ്റേഴ്സ് രണ്ടുപേരുണ്ട്. ആ സിസ്റ്റേഴ്സിനും അവർക്കും ഉണ്ട് ഇതേ സംവിധാനങ്ങളൊക്കെ. ലോകത്തിലുള്ള മുഴുവൻ ആളുകളെയും കൗൺസിൽ ചെയ്യാനും കുടുംബ പ്രശ്നം ചർച്ച ചെയ്യാനുള്ളൊക്കെ സംവിധാനമൊക്കെ ഇവർക്കൊക്കെ ഉണ്ട്.
അതെ,
അപ്പോൾ സ്വന്തം വീട്ടിലൊരു കാര്യം നടക്കുമ്പോൾ അത് കണ്ടില്ല എന്നടിക്കുക മാത്രമല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അത് പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെയല്ല കോടതിയിലേക്ക് തന്നെ പൊക്കോട്ടെ എന്ന് പറയുന്നു.
വെല്ലുവിളിക്കുന്ന ഒരു രീതിയായിരുന്നു.
അതൊരു വെല്ലുവിളിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, എതിർകക്ഷി എന്ന് പറയുന്നത് പാവപ്പെട്ട 12 പെണ്ണുങ്ങൾ, അതായത് കൂലിപ്പണിക്ക് പോകുന്ന 12 പേരാണ് എതിർകക്ഷികൾ.
ഉം, ഉം,
അത് ആ സംവിധാനം അങ്ങനെയാണ്, പരസ്പര ലോണാണ്.
ഉം,
അപ്പോൾ shiny അടച്ചില്ലെങ്കിൽ ഷൈനിയുടെ പേരിലല്ല കേസ്. കേസ് വരുന്ന ഈ 13 പേരുടെ പേരും കോടതി ബാങ്കുകാർ കേസ് കൊടുക്കും.
ഉം,
അവരെല്ലാം പ്രതികളാണ്, കാരണം അവർ പരസ്പര ജാമ്യക്കാരാണ്.
ഉം.
അതാണ് ആ ലോണിൻ്റെ പ്രത്യേകത.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, അതായത് നോബി മദ്യപിക്കുമായിരുന്നു, ഷൈനിനെ ഉപദ്രവിക്കുന്നുള്ള വാർത്തകളൊക്കെ വന്നല്ലോ. സമൂഹത്തിൽ അത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നോബിയുടെ ഭാഗത്ത് നിന്ന്, അതായത് മദ്യപിച്ച് പൊതുസമൂഹത്തോട് പ്രശ്നം ഉണ്ടാക്കുക, മറ്റാളുകളോട് പ്രശ്നം ഉണ്ടാക്കുക, അയൽവക്കക്കാരോട് പ്രശ്നം ഉണ്ടാക്കുക, അങ്ങനെ എന്തെങ്കിലും പരാതി ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
അല്ല, അങ്ങനെ ഒരു പരിപാടിയുണ്ട് ഒന്നുമില്ല. ഈ നോബി മദ്യപിക്കുന്നത് ജോബിയുടേതായ ഒരു 3-4-5 ആൾക്കാരുണ്ട്, അവരുമായിട്ട് ഒന്നിച്ചിരുന്ന് മദ്യപിക്കുന്നു. ഒരു നാട്ടിൽ ആരുമായിട്ടും പിന്നെ ഇടയ്ക്ക് അന്ന് നോബി ഇല്ലായിരുന്നു, വീട്ടുകാർ വേറെ രണ്ട് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, അതിനകത്ത് നോബി ഇല്ലായിരുന്നു. എന്തായാലും നമ്മുടെ അന്വേഷണത്തിൽ മദ്യപിക്കുന്നു അറിയാം, ഈ പറഞ്ഞ പോലെ കുടുംബകലഹം ഉണ്ടാകുന്നുണ്ടെന്നൊക്കെ പലരും പറഞ്ഞൊക്കെ നമുക്ക് പിന്നീടാണെങ്കിലും ഒക്കെ അറിയാൻ പറ്റും. പക്ഷേ ചെറിയ രീതിയിലൊക്കെ മദ്യപിക്കുന്നുണ്ട്. പക്ഷേ നാട്ടുകാരോ ആരോടും ഒരു ശല്യത്തിന് വരുന്നില്ല. മദ്യപിച്ച് ഒരിക്കലും വഴി കിടക്കാറില്ല. മദ്യപിക്കുന്നുണ്ട്, മദ്യപിച്ചാൽ ഈ പറഞ്ഞ പോലെ പ്രശ്നം ഉണ്ടാകുന്നുണ്ടെന്നൊക്കെ നമുക്ക് പിന്നീട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
നോബിയുടെ സാമ്പത്തിക നില എങ്ങനെയായിരുന്നു? ഇറാഖിൽ നല്ല ജോലിയായിരുന്നോ?
അതെ, നോബിയുടെ സാമ്പത്തിക നില തീർച്ചയായിട്ടും എനിക്ക് പൂർണ്ണമായിട്ടും അതിൻ്റെ സാലറിയിൽ എന്നതായാലും നല്ല സാലറി. കാരണം ഓയിൽ റിഗുകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്കൊക്കെ 3 മാസവും പ്ലസ് നല്ല സാലറിയും കൊടുക്കും പൈസയ്ക്ക്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ കുടുംബത്തിൽ പൈസയ്ക്ക് ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു.
ബുദ്ധിമുട്ടില്ലായിരുന്നു.
കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്തതും പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പക്ഷേ സമയബന്ധിതമായി ചിലപ്പോൾ കൊടുക്കാൻ പറ്റുന്ന വരികയില്ല. ഇപ്പോൾ ഇറാഖിൽ ജോലി ചെയ്യുന്നവരും പ്രത്യേകിച്ച് ഓയിൽ റിഗിലും അവിടെ ഇവിടെയൊക്കെ ജോലി ചെയ്യുന്നവർ പെട്ടെന്നൊരു ഫാദറിനെ അഡ്മിറ്റ് ആക്കുമ്പോൾ പൈസ വേണമെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല.
ഉം,
അപ്പോൾ അതിനുള്ള സംവിധാനം ഇവിടെ ഉണ്ട്.
ഉം,
അത് അവരുടെ അറിവോടുകൂടി തന്നെയാണ് എടുത്തത്. അതുകൊണ്ടാണ് നോബി ഉള്ളപ്പോഴൊക്കെ ആ കുടുംബം തന്നെ അടച്ചുകൊണ്ടിരുന്നത്. ഷൈനിയെ കൊണ്ട് അടപ്പിച്ചത്.
ഉം.
shiny എല്ലാ ഞായറാഴ്ചയും കൂടുമ്പം അതിൻ്റെ ആ മാസത്തെ പൈസ കൊണ്ട് അടയ്ക്കും. പോയി കഴിഞ്ഞപ്പോൾ ഇവർ വാശി പിടിച്ചു. പിന്നെ ഇവർ പോയി കഴിഞ്ഞപ്പോൾ പറഞ്ഞു, പിന്നെ ഇവർ പറയാൻ തുടങ്ങി shiny ഇങ്ങോട്ടെടുത്തതല്ല, ഷൈനിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയതാണ്, നമുക്കതുമായിട്ട് ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടൊരു സെറ്റിൽമെൻറ്റിനാണ് അവർ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത്. അവരെല്ലാവരും അവിടെ വിളിപ്പിച്ചൊരു സെറ്റിൽമെൻറ്റ് പക്ഷേ അവിടെ തീർന്നില്ല.
ഇപ്പോൾ ആ മരണസമയത്തൊക്കെ ഷൈനിയുടെ വീട് സന്ദർശിച്ചിരുന്നു, പിതാവുമായിട്ട് സംസാരിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞല്ലോ.
ഓ ഓ ആ
ഇപ്പോൾ ഒരു ആക്ഷേപം കേൾക്കുന്നുണ്ട്, അതായത് shiny സ്വന്തം കുടുംബത്തിൽ നിന്നാണ് ആത്മഹത്യക്ക് പോകുന്നത്.
ആ
അപ്പൊ ആ വീട്ടില് അവരുടെ എന്തെങ്കിലും ഒരു തരത്തിലുള്ള പെരുമാറ്റം കൊണ്ടായിരിക്കുമോ shiny ആത്മഹത്യ ചെയ്തത് എന്നുള്ള തരത്തിലുള്ള ഊഹാപോഹങ്ങൾ നടക്കുന്നുണ്ട്. അന്ന് ആ പിതാവിനോടൊക്കെ സംസാരിച്ചപ്പോൾ താങ്കൾക്ക് കിട്ടിയ ഒരു
ഞാൻ ചെന്ന് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ shiny പതിവ് പോലെ എല്ലാ ദിവസവും അവർ കുരിശ് വരയ്ക്കും. കുരിശ് വരച്ചിട്ട് സ്തുതി ചെല്ലുന്നൊരു സംവിധാനമാണ്. സ്തുതിയൊക്കെ ചൊല്ലി കഞ്ഞി കുടിച്ചിട്ട് shiny പിള്ളേരെ പഠിപ്പിക്കും. എല്ലാ ദിവസവും വരുത്തിരുന്ന് പഠിപ്പിക്കും. പക്ഷേ ആ തലേന്ന് രാത്രി, അതായത് മരണപ്പെടുന്നതിന് തലേന്ന് രാത്രി shiny പഠിപ്പിച്ചില്ല. കഞ്ഞിയും കുടിച്ച് സ്തുതിയും ചൊല്ലി നേരെ മുറി കയറി വാതിലടച്ചു എന്ന് പറഞ്ഞു.
അതവിടെ കൊണ്ട് അവസാനിച്ചു. പിന്നെ പറഞ്ഞതെന്ന് വെച്ചാൽ എല്ലാ ദിവസവും shiny പള്ളിയിൽ പോകും പിള്ളേരെയും കൂട്ടി രാവിലെ 5:30-ക്ക്. അങ്ങനെ ഇവരൊക്കെ കിടക്കുന്ന വേറെ വേറെ മുറികളിലാണ്. അപ്പോൾ കിടക്കുമ്പം വാതിൽ തുറക്കുന്ന ഒച്ചയും കേട്ടു, ഇറങ്ങി പോകുന്നതും കേട്ടു, പുറത്തൊരു ഗേറ്റുണ്ട്, ഗേറ്റ് തുറക്കുന്നതും കേട്ടു. ഇതാണ് അദ്ദേഹം എന്നോട് പറയുന്നത്. അങ്ങനെ കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടും പള്ളി പോയതാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ പറച്ചിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഒരു പള്ളിയിലും 4:30-ക്ക് കുർബാനയില്ല.
അതാണ്. അതെ.
ഇല്ല, ഞാൻ അത്രയൊന്നും ഡീപ്പായിട്ട് പോയിട്ടില്ല, എന്നോട് ഇങ്ങനെ പറഞ്ഞു. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം ഷൈനിക്ക് പെട്ടെന്ന് തലേദിവസം വരെ ഇങ്ങനെ പിള്ളേരെ ഹോസ്റ്റലിലാക്കാൻ നടക്കുന്ന ഷൈനിക്ക് പെട്ടെന്ന് എന്തെങ്കിലും മാറ്റം വരാനാ തലേദിവസം പകൽ എന്തെങ്കിലും സംഭവിച്ചോ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഒരു 3-3.5 മണിക്കൂർ കഴിഞ്ഞാൽ വന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമായിരുന്നു, വിളിച്ചപ്പം ഇങ്ങനെ പലയിടത്തും അന്വേഷിച്ചുകൊണ്ടിരിക്കുവാണെന്ന് പറഞ്ഞാണ് shiny പറഞ്ഞതും തിരിച്ചു വന്നത്. പിന്നെ അതിനകത്തൊരു കാര്യം, അപ്പം ഞാൻ ചോദിച്ചു, ഈ ഷൈനിയുടെ ഫോണ് കാണുമല്ലോ, അപ്പോൾ ഷൈനിയുടെ ഫോൺ കൊണ്ടുപോയോ എന്ന് ചോദിച്ചു shiny. അപ്പോൾ എന്നോട് പറഞ്ഞു ഫോൺ കൊണ്ടുപോയിട്ടില്ല, കട്ടിലെങ്ങാണ്ട് കിടപ്പുണ്ടായിരുന്നു പറഞ്ഞു. അവിടെ ഒരു സാമാന്യ ബുദ്ധിക്ക് എനിക്ക് പെട്ടെന്ന് ചിന്തിച്ചു, ഒരു മരിച്ച കുട്ടി മോളുടെ ഫോൺ അവിടെ എങ്ങാണ്ടോ കിടപ്പുണ്ടായിരുന്നു എന്ന് പറയുന്നതല്ലല്ലോ അതിന് ശരി, അതൊരു ഇതാ. അപ്പം ഞാൻ ചോദിച്ചു ഫോൺ അപ്പോൾ അങ്ങനെ അത് സർക്കിൾ ഇൻസ്പെക്ടർ വന്ന് നോക്കി അവിടെ തന്നെ ഇട്ടു, അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു. ആ കൂട്ടത്തിൽ മാലയും ഇതൊക്കെ കൂടെ കൂടി തലമുറയുടെ കീഴെ വെച്ചിരുന്നത് വേറെ കാര്യം. ഫോണിൻ്റെ കാര്യം അങ്ങനെ പറഞ്ഞു. പിന്നെയും ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എങ്ങനെയാലും ഷൈനിയെ വേറെ ആരെങ്കിലും വിളിക്കുമോ അന്വേഷിച്ചോ അറിയാൻ, ഇപ്പം നമുക്ക് ഫോണുണ്ടോ നമുക്ക് നോക്കാൻ പറഞ്ഞപ്പോൾ ഇല്ല, അത് ജെയ്സൻ്റെ വണ്ടിയിലെങ്ങാണ്ട് കിടപ്പുണ്ടെന്ന് പറഞ്ഞു. ജെയ്സൺ എന്ന് പറയുന്ന ഇതിൻ്റെ ഭർത്താവ്. അപ്പോൾ അതിനകത്തൊരു നിരുത്തരവാദപരമായ കാര്യങ്ങൾ കാണിച്ചു. ഇപ്പം എന്ത് തോന്നിയാലും ഞാൻ പറയുന്നു, ആ ഫാദറിൻ്റെ ഒരു നിരുത്തരവാദിത്വമാണ് കാണിച്ചു. ഒരു മകൾ മരിച്ചപ്പം ആ മകൾ മരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് ഏറ്റവും നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ അറിയാൻ പറ്റുന്നത് ഇതുപോലുള്ള ഫോൺ കോളുകളാണ്.
അതെ.
അപ്പോൾ ആ ഫോൺ ഇപ്പം ജെയ്സൻ്റെ കയ്യിലെങ്ങാണ്ടാണ് എന്നാ പറഞ്ഞത്, അല്ലെങ്കിൽ ആ ഫോൺ ഞങ്ങളെടുത്തു, ഞങ്ങളത് ജെയ്സനെ സൂക്ഷിച്ചിട്ടുണ്ട്, അങ്ങനെയല്ലേ പറയുന്നത്. അതുപോലെ ഒരു ഉറപ്പില്ലാത്ത രീതിയാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പം പറയുന്നു ആ ഫോൺ രണ്ടാമത് കണ്ടെടുക്കുകയും അതേപ്പറ്റി ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുകയും ഒക്കെ ചെയ്തു. എന്ത് ഡിലീറ്റ് ചെയ്താലും അറിയാമല്ലോ, രണ്ടാമത് നമുക്ക് എടുക്കാം. അദ്ദേഹം അങ്ങനെ ഒരു കാര്യം പറഞ്ഞു. പിന്നെ അദ്ദേഹം പറഞ്ഞു വേറൊരു കാര്യമുണ്ട്, shiny ഇതിൻ്റെ തൊട്ട ഒരു മതിലിനപ്പുറേ ഒരു ഓൾഡ് ഏജ് ഹോമുണ്ട്. അത് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു, ഞാനൊരു പരാതി കൊടുത്തിരുന്നു, കാരണം അവിടുത്തെ സ്മെല്ലും കാര്യം കൊണ്ട് പരാതി കൊടുത്തിരുന്നു, പരാതി കൊടുത്തു, അവിടുന്ന് പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞു. ഞാനതിന് മറുപടി ഒന്നും പറഞ്ഞില്ല, കാരണം നമുക്കത് പറ്റി അറിയാൻ പറ്റായിരുന്നു. അപ്പോൾ ആ രീതിയിലൊക്കെ വെച്ച് നോക്കുമ്പം ഫാദറിന് ഒരു ഇച്ചിരി ഉത്തരവാദിത്വക്കുറവ്
മകളുടെ കാര്യത്തിൽ.
മകളുടെ കാര്യത്തിലുണ്ട്. ഉത്തരവാദിത്തം മകള് മാത്രമല്ല, രണ്ട് കൊച്ചു പെൺപിള്ളേരാണ്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാകുന്ന ഒരു കാര്യം, ഷൈനിയെ സംബന്ധിച്ചിടത്തോളം എവിടെയെങ്കിലും പോയി ജീവിക്കണമെങ്കിൽ ഈ പിള്ളേരെ കൊണ്ട് പോകാൻ പറ്റില്ല. ഉദാഹരണം ബോംബെയാണ് പുള്ളിക്കാരി ഉദ്ദേശിച്ചതെന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആ ബോംബെക്ക് പോകുമ്പോൾ പിള്ളേരെ സേഫായിട്ട് രണ്ട് കൊച്ചു പിള്ളേർ പറഞ്ഞ തീരെ അല്ല, 11 വയസ്സാണ് മൂത്ത മകൾക്ക്, ഇവിടെ ആക്കാൻ പറ്റത്തില്ല, അവരുടെ വീട്ടിലും ആക്കാൻ പറ്റാത്തൊരു സാഹചര്യം എന്ന് വേണം നമുക്ക് കണക്കാക്കാൻ. അല്ലെങ്കിൽ സ്വന്തം അപ്പനും അമ്മയല്ലേ, അവിടെ ഏക്കിച്ച് പോകാമല്ലോ. പക്ഷേ ഷൈനിയെ ചെയ്തില്ല. അതിൻ്റെ അർത്ഥം പിന്നീട് നമ്മളിങ്ങനെ പലരിൽ നിന്നും കേട്ടറിവ് വെച്ച് പറയുമ്പം shiny പിള്ളേരെ അല്ല ഷൈനിയുടെ ഫാദറിന് പിള്ളേരെ വലിയ താല്പര്യമില്ലായിരുന്നു. അതോടൊപ്പം തന്നെ ഷൈനിക്ക് കൊടുക്കുന്ന പൈസയ്ക്കൊക്കെ ഒരു കണക്കുണ്ടായതുകൊണ്ടാണ് ചെന്ന ആ സമയത്തും എന്നോട് പറഞ്ഞ് ഞാൻ 23,000 രൂപ ഇപ്പോൾ കൊണ്ട് അടച്ചിട്ട് വരുമെന്ന് പറഞ്ഞു.
ഞാനിപ്പോൾ എടുത്തു ചോദിക്കാൻ കാരണം ഇപ്പോൾ പറഞ്ഞ shiny നേരത്തെ അവിടെ ചെന്നതിന് ശേഷം ജോലി ചെയ്ത കെയർ ഹോമിലെ അവിടുത്തെ സഹജീവനക്കാരുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു.
ഒരു ആ
അപ്പോൾ അവർ പറഞ്ഞത് അന്ന് രാത്രി എന്തോ സംഭവിച്ചിട്ടുണ്ട്, അവിടുന്ന് വഴക്കും ബഹളങ്ങളൊക്കെ കേട്ടിരുന്നു എന്ന് അവർ പറയുകയുണ്ടായി.
ആ
അതുകൊണ്ടാണ് എടുത്തു വെച്ചത്. അപ്പോൾ ഈ പിതാവിൻ്റെ ഒരു പ്രവൃത്തി, അതായത് 4:30-ക്ക് പള്ളി പോവാന്ന് പറയുന്നു, 3 പെണ്ണുങ്ങളാണ് പോകുന്നത്, നടന്നാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും പിതാവിനൊരു ജാഗ്രത ഉണ്ടാവും, അറ്റ്ലീസ്റ്റ് അവരെ പള്ളിയിലെങ്കിലും കൊണ്ടുവന്നാക്കുക.
നടന്നാണ് പോകുന്നത്. പിതാവിന് ജാഗ്രത ഉണ്ടാവുന്നില്ല, ജാഗ്രത എടുക്കേണ്ട ആളാണല്ലോ.
അതെ,
ഒരു വിവാഹം അല്ലെ ഒരു കുടുംബമായിട്ട് തെറ്റിയ ഒരു പെണ്ണും ആ മോളുടെ നോബിയെ വിട്, ആ മോളുടെ 2 11ഉം 10ഉം വയസ്സുള്ള 2 പെൺപിള്ളേരാണ്. അതുപോലെ ആ പിള്ളേർ രാത്രി 4 മണിക്കാണ് പോകുന്നെങ്കിൽ നീ എങ്ങോട്ടാ shiny നേരി ചോദിക്കണമല്ലോ. ഒരു പള്ളിയിൽ എനിക്കറിയില്ല 4:30-ക്ക് കുർബാനയുള്ളതായിട്ട്. എന്നോട് പറഞ്ഞ അങ്ങനെയല്ല, 5:30-ക്ക് സാധാരണ shiny പോകണമെന്നാണ് പറഞ്ഞത്. പക്ഷെ പിന്നെ ഞാൻ മാധ്യമങ്ങളിലൂടെയും വാട്സപ്പിലൂടെ കണ്ട് പോകുന്ന കണ്ട് 4:30-ക്കാണ്.
4:30-ക്കാണ്.
അപ്പോൾ അതിനെയൊക്കെ നമുക്ക് പല രീതിയിലും നോക്കി പറയാം. എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് ഒന്നാം പ്രതി എന്ന് പറയുന്നത് ഞാൻ വിചാരിക്കുന്നു നോബി തന്നെയായിരിക്കണം. പക്ഷേ പലരും ഇതിനകത്ത് ഇൻഡയറക്റ്റായിട്ട് ഇൻവോൾവ് ആയിട്ടുണ്ട്. മനസ്സുകൊണ്ടാണേലും അല്ലാത്ത രീതിയിലും ഷൈനിയെ ഒരു പ്രോത്സാഹനത്തിനപ്പുറത്തേക്ക് ഷൈനിക്കൊരു ബുദ്ധിമുട്ടുകൾ മനസ്സിലുണ്ടാകുന്ന രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്ത് ആരൊക്കെയാണെന്ന് ശരിക്കും അന്വേഷിച്ചാൽ നമുക്കറിയാൻ പറ്റും. അത് എല്ലാവരും പ്രതികളാക്കാൻ വേണ്ടിയല്ല, പക്ഷേ എന്താണ് shiny യഥാർത്ഥത്തിൽ മരിക്കാൻ കാരണമെന്ന് കണ്ടുപിടിക്കാൻ വഴിതിരിക്കും. ഇപ്പം പിതാവാണെങ്കിൽ പോലും ഇപ്പോൾ അതുപോലെ തന്നെ എന്നോട് പറഞ്ഞൊരു ഭാഷയുണ്ട്, അതായത് മക്കൾ രണ്ടുപേർ വരുന്നുണ്ട്, വന്നാൽ അവർ പിറ്റേ ദിവസം തന്നെ പോകും, അവർക്ക് ഇതിനൊന്നും നേരമില്ല എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞ അതൊക്കെ നമുക്കൊരു അസ്വാഭാവികതയായിട്ട് അന്നേരം തർക്കിക്കാൻ സമയമില്ല തോന്നിയെങ്കിൽ ഇപ്പം വരുന്ന ഓരോ മെസ്സേജിലൂടെ കാണുമ്പോഴും നമുക്കങ്ങനെ ബോധ്യമാകുന്നുണ്ട്. തന്നെയല്ല ഷൈനിക്ക് ഇവിടുന്നുണ്ടായ പിന്നെ ഇപ്പം പറയുന്നുണ്ട്, അവന് അന്ന് രാത്രി 2:30-ക്ക് ഫോൺ ചെയ്തിട്ട് അങ്ങനെ പൊക്കോളാൻ പറയുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഒരു ഷൈനിയെ വേദനിപ്പിച്ചതും ആ റെയിൽവേ ട്രാക്കിലേക്ക് ഈ രണ്ട് കൊച്ചു പിള്ളേരെയും കൊണ്ട് പോകാൻ ഒരു മെയിൻ കാരണമുണ്ട്. അത് നോബി ഫോൺ ചെയ്ത് നീ ഞാൻ പക്ഷേ ഷൈനിക്ക് ഒരു പ്രശ്നമുണ്ടായിരുന്നു, ഒരു മാനസിക വിഷമമുണ്ടായിരുന്നു, കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെന്നോട് ഇവിടെ വന്നപ്പോൾ പറഞ്ഞായിരുന്നു. അതായത് കേസ് കൊടുത്തേക്കുന്നത് വേറെ ഒന്നുമല്ല, ഷൈനിക്ക് പീഡനത്തെക്കാൾ കൂടുതൽ ഷൈനിക്ക് ജീവിക്കാനുള്ള ഒരു പിള്ളേരെ കൊണ്ട് ജീവിക്കാനുള്ള നോബിയുടെ ഒരു അത് കിട്ടണം, അത് കിട്ടുന്നത് ഉടനെ ആവുന്നുണ്ടായിരുന്നു. അതെന്നോട് സൂചിപ്പിച്ചായിരുന്നു, ഈ ലോൺ അത് കിട്ടുവാണെങ്കിൽ അതിൽ നിന്നും കൂടെ കുറച്ച് പൈസ എടുത്തെടുത്തോളാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ shiny അത് അവസാനം അവസാനം ഈ കേസ് ഇവർ സമൻസ് പോലും കൈപ്പറ്റരുതെന്നൊക്കെ ഷൈനിക്ക് അറിയാം. കേസിന് ഒരു നീക്കുപോക്ക് മുമ്പോട്ടുണ്ടാവുന്നില്ല. അപ്പോൾ ഷൈനിക്ക് പിടിച്ചു നിൽക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ രീതി വെച്ച് എല്ലാം കൂടെ കൂട്ടുമ്പം ഡയറക്റ്റ് അല്ലെങ്കിലും ഇൻഡയറക്റ്റായി ഷൈനിയുടെ മനസ്സിനെ വേദനിപ്പിച്ചവർ പലരുണ്ട്. അതാരും ആയിക്കോട്ടെ, അത് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ആ ഒരു പോലീസ് സത്യസന്ധമായ ഒരു അന്വേഷണം നടത്തണം.
പോലീസ്.
ഇപ്പം എല്ലാം കൂടെ കെട്ടി വെച്ച് നോബിയിലേക്ക് വെച്ചിട്ട് നോബി കാരണം എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. കാരണം ബാക്കിയുള്ളവരും ഇൻവോൾവ് ആണ്, അവരുടെ പങ്കിനുള്ളത് മതി.
അതെ
ഞാൻ മാനസികമായിട്ട് അത്ര താല്പര്യക്കാരനല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അതായാലും മതി. അങ്ങനെ ഒരു അന്വേഷണം നടത്തണമെന്ന് അതിന് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റെന്നും ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ 100% എനിക്കൊരുപാട് ഇപ്പം പലരും എന്നെ ആക്ഷേപിച്ച് ചാനലിൽ വരുന്നുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് ഇടപെട്ടാൽ മതിയായിരുന്നു. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു വീട്ടിൽ കയറി അവർക്ക് പറയാൻ പറ്റില്ലാത്ത താല്പര്യം കയറി ഇടപെടുന്നത് കൂടുതൽ വഷളാക്കുകയുള്ളൂ, രണ്ടിടിയോടെ കൂടുതൽ കിട്ടുകയുള്ളൂ. ഞാൻ ഇവിടെ എന്തെങ്കിലും ഭാര്യക്കിട്ട് തല്ലുന്നുണ്ടോ അവരോട് ചോദിച്ചാൽ എന്നാൽ അവൻ രണ്ടെണ്ണം കൂടുതൽ കൊടുക്കും. അങ്ങനെ നമുക്ക് ഒരു ഇടപെടാൻ പറ്റില്ല. ആവശ്യമാണെങ്കിൽ ജാഗ്രതാ സമിതി വഴി നമുക്കത് പരിഹരിക്കാമായിരുന്നു. ഇത്രയും ന്യൂസുകളും ഇത്രയും ബുദ്ധിമുട്ടുകളും വന്നതും ഷൈനിയുടെ മരണത്തിന് ശേഷമാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇനിയും ഞാൻ പറയും, എനിക്ക് എന്തൊക്കെ ഭീഷണി വന്നാലും ഏതെല്ലാം രീതിയിൽ പറഞ്ഞാലും ആരൊക്കെ പറഞ്ഞാലും ഞാൻ അന്ന് പറഞ്ഞതും ഇന്ന് പറഞ്ഞതും എനിക്ക് അറിയാവുന്നതും അതുപോലെ തന്നെ ഞാൻ പറയും, ഒരു സംശയം വേണ്ട. അല്ലെങ്കിൽ എന്നോട് പലരും അങ്ങനെ നോട്ടിടണമെന്ന് ഞാൻ കുഴപ്പമില്ല, സ്വാഭാവികമായി ഞാനൊരു പഞ്ചായത്ത് പ്രസിഡൻ്റാണ്. അപ്പോൾ എൻ്റെ ആ അധികാരം ഒരു വ്യക്തി എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു ചെറിയ സാധനമാണെങ്കിലും ഉണ്ടല്ലോ.
അതെ,
അതുകൊണ്ട് ഞാൻ എനിക്ക് പറയേണ്ട ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ടും നിയമത്തോട് ബാധ്യത ഉള്ളതുകൊണ്ടും ഞാൻ പറയുന്നതാണ്.
വളരെ നന്ദി.